കൂറ്റനാട് ദേശോത്സവത്തിനിടെ ഇടഞ്ഞ ആന തകർത്തത് 20-ലേറെ വാഹനങ്ങൾ. ദേശോത്സവത്തിനെത്തി മടങ്ങുകയായിരുന്ന വള്ളംകുളങ്ങര നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞ് പാപ്പാനെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം വാഹനങ്ങൾ തകർത്തത്. കൂറ്റനാട് വട്ടേനാട് റോഡരികിൽ നിർത്തിയിട്ട വാഹനങ്ങളാണ് തകർത്തവയിൽ ഏറെയും. രണ്ട് കാറുകൾ, രണ്ട് പാസഞ്ചർ ഓട്ടോറിക്ഷകൾ, ഒരു പെട്ടി ഓട്ടോറിക്ഷ, നിരവധി ബൈക്കുകൾ എന്നിവ ആനയുടെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.